Hey guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വ്ളോഗൊക്കെ എടുക്കാനായിട്ട് പുറത്ത് പോകുമ്പോൾ ഞാൻ എന്തൊക്കെയാണ് എൻ്റെ ബാഗിൽ ക്യാരി ചെയ്യാറുള്ളത്, എന്തൊക്കെ സംഭവങ്ങളാണ് ഞാൻ കൊണ്ടുപോകാറുള്ളത് എന്നൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പൊ ഗൈസ്, നാളെ എനിക്കൊരു ഷൂട്ട് ഉണ്ട്. അപ്പൊ അതിനുള്ള കാര്യങ്ങളൊക്കെ എടുത്തു വെക്കാണ് ഇപ്പൊ ഞാൻ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി നമുക്ക് ഒന്നിച്ച് എന്തൊക്കെയാണ് ഞാൻ കൊണ്ടുപോകാറുള്ളത് എന്നൊക്കെ നോക്കാന്ന് വിചാരിച്ചു. അങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് ഇങ്ങനെ നിങ്ങൾ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും ഗൈസ്, നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോ കാണുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ചാനൽ നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാലേ നമ്മൾ പുതിയ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അത് മാത്രമല്ല നമ്മളെ ഇൻസ്റ്റാ ഫേസ്ബുക്ക് ഒക്കെ നിങ്ങളൊന്ന് പോയി സപ്പോർട്ട് ചെയ്യുക. പിന്നെന്ന് പറയാൻ, നിങ്ങൾ വീഡിയോസ് കാണുമ്പോൾ നമ്മളുടെ വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം ഗൈസ്. എന്താ കാരണം നമ്മൾ ചെയ്യുന്ന വ്ളോഗും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് നമ്മൾ നിങ്ങളെ ലൈക്കിലൂടെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പൊ എന്തായാലും ആരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മസ്റ്റായിട്ട് നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അതേമാതിരി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ആയിട്ട് അറിയിക്കാം. അപ്പൊ എന്തായാലും ഗൈസ്, നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഗൈസ്, എനിക്ക് പൊതുവായിട്ട് ബാഗൊക്കെ പുറത്ത് കൊണ്ടുപോകാൻ ഭയങ്കര മടിയാണ്. കാരണം ഇതിങ്ങനെ പിടിച്ച് നടക്കാൻ വലിയ സുഖമുള്ള പരിപാടിയൊന്നുമല്ല. ചിലവരുണ്ട്, ആദ്യമൊക്കെ എനിക്കിപ്പോ ഒറ്റയ്ക്ക് ഞാൻ പുറത്തൊക്കെ പോവാണെങ്കിൽ എനിക്ക് ബാഗില്ലാനേ പറ്റൂല, ഒരാൾ കൂടെ ഉള്ള മാതിരി ഒരു ധൈര്യമാണ്. പക്ഷെ ഇപ്പൊ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോൺ കയ്യിൽ ഇരിക്കുമ്പോ ബാഗ് എനിക്ക് ഭയങ്കര ഒരു ഗതികേടുള്ള മാതിരിയാട്ടോ തോന്നാറുള്ളത്. അപ്പം എന്തായാലും ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഞാൻ എന്തായാലും ബാഗ് കൊണ്ടുപോകും. കാരണം കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകാൻ ഉണ്ടാവും, കുറച്ച് ലോങ്ങിലൊക്കെ ആണ് പോകുന്നുണ്ടെങ്കിൽ. അപ്പം ഇപ്പത്തെ ടൈമിൽ എന്തായാലും എനിക്ക് വേണ്ട മസ്റ്റായിട്ട് ഒഴിവാക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ട് എൻ്റെ ബാഗിൽ. അപ്പം എന്താണ്, ഞാൻ ഇങ്ങനെ ഷൂട്ടും കാര്യങ്ങളും വ്ളോഗൊക്കെ എടുക്കാൻ പോകുമ്പോൾ കൊണ്ടുപോകാറുള്ള ബാഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാ ഈ ഒരു ബ്ലാക്ക് ബാഗാണ് ഞാൻ കൊണ്ടുപോകാറുള്ളത്. ഇതിൽ അത്യാവശ്യം സാധനങ്ങൾ നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റും. അത്യാവശ്യം സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ബാഗാണ് ഇത്. ഇങ്ങനെ ഒറ്റൊരു കമ്പാർട്ട്മെന്റ് ആണ് ഈ ഒരു ബാഗിന് വരുന്നത് കേട്ടോ. ഇങ്ങനെ ഒറ്റൊരു കമ്പാർട്ട്മെന്റ് ആണ് വരുന്നത്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അഫോർഡബിൾ റേറ്റ് ആണ്. പക്ഷെ എനിക്ക് ഓർമ്മയില്ല, കുറെ ആയി ഞാൻ വാങ്ങിച്ചിട്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ബാഗാണ് കേട്ടോ ഇത്. പിന്നെ എൻ്റെ കയ്യിൽ ആകെ ഫസ്റ്റായിട്ട് ഇങ്ങനത്തെ ഒരു ബാഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ടീച്ചർ എന്താ പറയാ, എന്തായാലും പറയലേ, ഇങ്ങനെ ഒരു ബാഗ് ഉണ്ടാവുമല്ലോ, എന്താ പറയാ, ഈ ഉമ്മമാരൊക്കെ അങ്ങനത്തെ ടൈപ്പ് ബാഗ് ഉണ്ടല്ലോ, അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു ബാഗാണ് ഉള്ളത്. ഇത് ഞാൻ ശരിക്കും ഒരു യൂട്യൂബറിന്റെ കയ്യിൽ നിന്ന് ഇൻസ്പയർ ആയിട്ട് വാങ്ങിയതാണ്. ആളുടെ നിന്ന് കണ്ടപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒന്ന് വേണമെന്ന് തോന്നിയിട്ട് അങ്ങനെ വാങ്ങിയതാണ്. അപ്പൊ എന്തായാലും ഈ ഒരു ബാഗാണ് നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇനി ഇതിൽ എന്തൊക്കെയാണ് വെക്കാന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ എപ്പോ പുറത്ത് പോവുകയാണെങ്കിലും ഫസ്റ്റ് എടുത്ത് വെക്കണ ഒറ്റ സാധനമാണ് ഈ സംഭവം, മൈക്ക്. കാരണം ഇത് നമ്മൾ പോകുമ്പോ ചിലപ്പോ ഈ ഇട എന്താ പോണ വഴിയിൽ എന്തെങ്കിലും വീഡിയോസ് ഒക്കെ കാണുകയാണെങ്കിൽ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാനായിട്ട് എപ്പോഴും കരുതുന്ന ഒരു സംഭവമാണ് ഇത്. അപ്പൊ ഇത് എപ്പോഴും നമ്മുടെ എന്താ പറയുക എൻ്റെ ബാഗിലുണ്ടാവും ഈ ഒരു സംഭവം.
അപ്പം ഇതിൻ്റെ ഒന്നിൻ്റെ എന്താ പറയാ, ഞാൻ ഇപ്പൊ സംസാരിച്ചുകൊണ്ട് നിൽക്കാം കേട്ടോ. അപ്പം ഞാൻ എനിക്ക് കിട്ടണായിട്ട് ഞാൻ ഇതിക്ക് ഇങ്ങനെ വെക്കാം കേട്ടോ. ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ഇതിക്ക് തന്നെ വെക്കാണെന്നാ പിന്നെ വേറൊരു ഒരുക്കത്തിന്റെ ആവശ്യമില്ലല്ലോ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും കൂടെ ഉണ്ടാവണ വേറൊരു സംഭവമാണ് ഈ ഒരു എന്താ പറയാ, ഞങ്ങളെ കണ്ണാടി ബോക്സ് എന്നൊക്കെ പറയും ഗൈസ്. ഞങ്ങൾ രണ്ടാളെയും എന്താണ് ഗ്ലാസ് ആണ് ഇതിലുള്ളത്. അപ്പം ഇതിൽ ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ് വന്നാൽ ഒരു നാല് ഗ്ലാസ് ഉണ്ടാവാൻ സാധ്യത കൂടുതലുണ്ട്. അപ്പം എൻ്റെ രണ്ട് ഗ്ലാസും ബാബുവിൻ്റെ രണ്ട് ഗ്ലാസുമാണ് ഇതിലുള്ളത്. സൺ ഗ്ലാസ് ഗൈസ്, ഗ്ലാസ് അങ്ങനെ. അപ്പം ഇത് രണ്ടും എൻ്റെ ഗ്ലാസ് ആണ്. യെസ്, ഇത് എൻ്റെ ഗ്ലാസ് തന്നെയാണോ ഗൈസ്? അതെ. അപ്പം ഇത് രണ്ടും എൻ്റെ ഗ്ലാസ് ആണ്. ഇത് എനിക്ക് ഫസ്റ്റ് വാങ്ങിയ എൻ്റെ ഒരു ഗ്ലാസ് ആണ് കേട്ടോ. ഇത് എനിക്ക് എനിക്ക് ആദ്യമൊക്കെ പുറത്ത് വെയിലൊക്കെ കണ്ണ് തട്ടുമ്പോൾ കണ്ണിന്ന് വെള്ളം ഒലിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അങ്ങനെ ആയിട്ട് ഞാൻ വാങ്ങിയതാണ്. ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു കുഴപ്പമില്ലാതിരിക്കും. അപ്പം ഇതാണ് എൻ്റെ ഫസ്റ്റത്തെ ഒരു ഗ്ലാസ്. ഇത് ഞാൻ മിഠായി തെരുവെന്ന് വാങ്ങിയതാണ് കേട്ടോ. കണ്ടപ്പോൾ ഒരു രസത്തിന് അങ്ങനെ വാങ്ങിയതാണ്. അപ്പം ഇതാണ് എൻ്റെ ഫസ്റ്റത്തെ ഒരു ഗ്ലാസ് ഉണ്ട്. പിന്നെയെന്ന് പറയാൻ ഈ ഒരു ഗ്ലാസ്സാണ്. ഇത് ഞങ്ങൾ മൂന്നാർക്കാണോ മൂന്നാർക്കാന്ന് തോന്നുന്നത്, മൂന്നാർക്ക് ട്രിപ്പ് പോയ ടൈമിൽ ഞാൻ അവിടുന്ന് വാങ്ങിയതാണ്. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ്. അപ്പം ഇതിലേതാണ് എനിക്ക് കൂടുതൽ വെച്ചിട്ട് ഭംഗി നിങ്ങൾക്ക് പറയാം ഗൈസ് എങ്ങനെയുണ്ടെന്ന്. അപ്പം ഈ രണ്ട് ഗ്ലാസ് ഉണ്ട്. മാറി മറിച്ചിടാൻ വേണ്ടി കണ്ട് വാങ്ങി മാറ്റി മറിച്ചിടാനായിട്ട് ഞാൻ വാങ്ങിയതാണ്. അപ്പം ഇത് രണ്ടും എൻ്റെതാണ്. പിന്നെ ഉള്ളത് ഈ രണ്ടെണ്ണമാണ്. ഇത് ബാബുവിൻ്റെ ആണ് കേട്ടോ. ഇത് രണ്ടും ബാബുവിൻ്റെ ആണ്. ഇതിലിപ്പോൾ കൂടുതലും ബാബു ഇതാണ് യൂസ് ചെയ്യാറുള്ളത്. ഇതിന് ഇത് ബാബുവിന് ആ ഇത് തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത് കൂടുതലും. ഇതെനിക്ക് ബാബു വെക്കണ ഒന്നാമത് ഇഷ്ടമല്ല കേട്ടോ. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ എന്താണ് രാജമാണിക്ക സിനിമയിൽ മമ്മൂക്കാൻ്റെ മുഖം കണ്ട മാതിരിയാണ്. കാരണം ആ ഒരു ഇങ്ങനെ ഇങ്ങനെ എന്താ രാജമാണിക്കം തന്നെയല്ലേ അതന്നെ ആ ഒരു മൂവിയിലുണ്ടല്ലോ ഈ ഒരു കണ്ണാട. അതുകൊണ്ട് എനിക്ക് ഇത് ഭയങ്കര ഒരു ബോറായി തോന്നിയില്ല ഈ കണ്ണാട ഇടക്ക് ബാബു വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം ഇതാണ് നമ്മളുടെ കണ്ണാടി വെക്കണ ബോക്സ് ആണ്. അപ്പൊ നമ്മൾ രണ്ടാളും സെപ്പറേറ്റ് സെപ്പറേറ്റ് വെക്കില്ല, ഇതിൽ തന്നെ ഇങ്ങനെ വെക്കലാണ്. രണ്ടാളതും ഇങ്ങനെ ഇങ്ങനെ വെക്കും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഈ ഒരു ബോക്സ് നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും. അപ്പം ഇതൊന്ന് ഇതിങ്ങനെ ഇങ്ങനെ ആക്കൂട്ടോ. ഇതിലിങ്ങനെ ഓരോന്നോ നിറക്കലാണ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെയും ബാബുവിന്റെ ബാബുവിന്റെ ജെല്ലുണ്ടാവും എപ്പോഴും എൻ്റെ ബാഗിൽ. മൂപ്പരാക്ക് ഇടക്കിടക്ക് എടുത്തുങ്ങാണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കണം, അല്ലാഞ്ഞാ പറ്റൂല. അപ്പം ഇതുണ്ടാവും. ഞാൻ എപ്പോഴും ബാഗ് എടുക്കാനുള്ള മെയിൻ റീസൺ ഒന്ന് ബാബുവിന്റെ വാലറ്റ് കൈ എന്താണ് എൻ്റെ ബാഗിൽ വെക്കേണ്ടി വരും, പിന്നെ ജെല്ലും വേണ്ടി വരും. അപ്പോൾ ഞാൻ പേഴ്സ് അല്ലെങ്കിൽ ബാഗൊന്നും എടുക്കാഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും നടക്കൂല. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പൊറുപൊറുക്കും എന്ന് പറഞ്ഞാണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഇപ്പൊ ഏകദേശം ചെറിയ ചെറിയ ബാഗുകളാണ് എടുത്തൊക്കെ പോകുമ്പോൾ അങ്ങനെ കൊണ്ടുപോകുള്ളത്. ഇത് ഞാൻ കുറച്ച് ലോങ് ആയിട്ട് അല്ലെങ്കിൽ ഷൂട്ടിനൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകുന്ന ഒരു ബാഗാണ് കേട്ടോ. അപ്പം ഈ ഒരു ജെല്ല് എപ്പോഴും ഉണ്ടാവും.
പിന്നെന്ന് പറയാൻ എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവേണ്ട രണ്ട് സംഭവം ഒഴിച്ചുകൂടാത്തത് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലിപ്സ്റ്റിക്കും ഈ ഒരു ലിബാമുമാണ്. പിന്നെ വേറെ ബ്യൂട്ടി സംഭവങ്ങളൊന്നും ഞാൻ മേക്കപ്പ് സാധനങ്ങളൊന്നും കൊണ്ടുപോകാറില്ല. കാരണം ഞാൻ അങ്ങനെ ഒരു ഹെവി മേക്കപ്പിൻ്റെ ഒരാളല്ല. മേക്കപ്പ് എന്ന് പറഞ്ഞിങ്ങനെ നടക്കണ ഒരാളല്ല ഞാൻ. ഞാൻ വീട്ടിൽ നിന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ അവിടെ എത്തണ വരെ ഒരു പ്രശ്നവും ഉണ്ടാവലില്ല. അങ്ങനെ ടച്ചപ്പിനും കാര്യങ്ങളും പോവലില്ല. അപ്പം ലിപ്സ്റ്റിക്ക് പക്ഷെ നമ്മൾ ഫുഡൊക്കെ കഴിക്കുമ്പോൾ ചിലപ്പോൾ ചിലപ്പോൾ കേട്ടോ, എപ്പോഴും ഉണ്ടാവില്ല. എൻ്റെ ഞാൻ നല്ലോണം കെയർ ചെയ്യലുണ്ട് ചുണ്ടുമ്പത്തെ ലിപ്സ്റ്റിക്ക് പോവാതിരിക്കാൻ വേണ്ടിങ്ങാണ്ട്. അഥവാ പോവാണെങ്കിൽ ഇട്ട് കൊടുക്കാനായിട്ട് എടുത്തു വെക്കണ ഒരു ലിപ്സ്റ്റിക്കാണിത്. പിന്നെ ലിബാം, ഈ ഒരു ലിബാം കേട്ടോ, ഈ ഒരു ലിബാം ഉണ്ടാവും. കാരണം ഇത് പെട്ടെന്നൊന്നും തോറ്റിയാ പോവൂല. ഈ ലിപ്സ്റ്റിക്ക്, ലിക്വിഡ് ലിപ്സ്റ്റിക് ഒന്നും നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ വൈപ്പ് ചെയ്താൽ പോവൂല. ഇത് എന്താ അതിന്റെ മുകളിൽ ഈ ഒരു ലിബാം ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഉണ്ടെങ്കിൽ നന്നായി ഇങ്ങനെ സ്മൂത്ത് ആയി കണ്ട് തന്നെ വല്ലതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി, അങ്ങോട്ട് പോന്നോളും. അപ്പൊ അതിനായിട്ട് എടുത്തേക്കണാണ്. അപ്പൊ ഈ രണ്ട് സംഭവങ്ങൾ ഉണ്ടാവും. പിന്നെ ഉണ്ടാവണ സംഭവമാണ് എൻ്റെ ഈ ഒരു ബോഡി പെർഫ്യൂം മുട്ട ഫോഗിന്റെ ഈ ഒരു ബോഡി പെർഫ്യൂം. ഇത് ഞാൻ ഫസ്റ്റ് ടൈം ഈ ഒരു പെർഫ്യൂം യൂസ് ചെയ്യുന്നത് എൻ്റെ പ്ലസ് വണ്ണ് പഠിക്കുന്ന ടൈമിലാണ് കേട്ടോ. അന്ന് ഞാൻ കോട്ട് യൂണിഫോം ഒക്കെ ഇട്ട് പോകുമ്പോൾ ഇതിനൊരു പ്രത്യേക സ്മെല്ലാ. രണ്ട് ദിവസമൊക്കെ അടുപ്പിച്ച് ആ സ്മെല്ല എൻ്റെ കോട്ടിലും ആ യൂണിഫോമിലും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. അപ്പം ഞാൻ അന്ന് മുതൽ കൊണ്ടുനടക്കൽ തുടങ്ങിയതാണ്. അന്നൊക്കെ വലിയ വലിയ ബോട്ടിലായിരുന്നു. അപ്പൊ ഞാൻ ചെറുതാക്കി. കാരണം ഇപ്പോ ഞാനിത് വീട്ടിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യണോണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞിട്ട് ബാബു പറയാൻ എനിക്കിത് നടക്കൂല, എനിക്ക് ചെറുതേ നടക്കുള്ളൂ പറഞ്ഞാണ്ട് ചെറുതാക്കിയതാണ്. അപ്പം ഇത് എപ്പോഴും ഉണ്ടാവലുണ്ട്. അടിപൊളി സ്മെൽ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സ്പ്രേ, എന്താ പറയുക ബോഡി സ്പ്രേ. അപ്പൊ ഇതുണ്ടാവും. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ എന്താ പറയാ ഐലൈനർ ചില ടൈമിൽ ഞാൻ കൊണ്ടുപോകലുണ്ട്. ഇപ്പൊ ഇപ്പൊ ട്ടോ, ഇപ്പൊ അതിന് ശേഷം ഈ മഴക്കാലത്ത് മാത്രമാണ് ഇങ്ങനെ ഉള്ളത്. കാരണം എൻ്റെ ഡാസിലറിൻ്റെ ഒക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഡാസിലറിൻ്റെ ആ ഡാസിലർ ഡാസിലറിൻ്റെ ഐലൈനറൊക്കെയാണെന്ന് ഇട്ട് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വെയിലൊക്കെ കൊള്ളുമ്പോൾ വിയർക്കുമ്പോൾ ഇവിടെ ആവും, ഇവിടെ ആവലുണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ ഈ മെബ്ലിൻ്റെ ആ യൂസ് ചെയ്യാറുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് അധികം കുഴപ്പമൊന്നും ഉണ്ടാവലില്ല. പക്ഷെ എന്നാലും ഞാൻ എടുത്ത് വെക്കാറുണ്ട്. അപ്പം ഈ ഒരു ഐലൈനറിന്റെ ബോട്ടിൽ എപ്പോഴും ഉണ്ടാവും ബാഗിൽ. പിന്നെ ഉള്ളത് ഈ ഒരു മിററാണ്. ഇത് ഞാൻ എൻ്റെ ബുന്തൻ്റെ അവിടെ നിന്ന് അടിച്ചു മാറ്റിയതാണ് ഗൈസ്. ഓളിവിടെ വന്നാൽ എന്തെങ്കിലുമൊക്കെ എടുത്തു പോകും. അപ്പോൾ അതിന് പകരമായിട്ട് ഞാൻ ഓളോട് നിന്ന് എന്തെങ്കിലും എടുത്തു വരും. അങ്ങനെയൊക്കെ ഞങ്ങളുണ്ട് ഇടയിൽ അങ്ങനെ ഇങ്ങനെ കണ്ട്. അതിപ്പോ അനിയത്തിയും താത്താരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയൊക്കെ തന്നെയല്ലേ കാരണം. അപ്പം ഓളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ നേരെ എൻ്റെ കബോർഡ് വരും, എന്തെങ്കിലും ഒന്ന് ഒരുക്കിങ്ങാണ്ടേ പോവുള്ളൂ. അപ്പൊ ഞാൻ അതിന് പകരമായിട്ട് എന്തെങ്കിലും അവിടുന്ന് കൊടുത്തിട്ട് വരും. അങ്ങനെ എടുത്തതാണ് ഈ ഒരു മിറർ. ഇത് ഞാൻ നമുക്ക് കൊണ്ടുനടക്കാനൊക്കെ സുഖമാണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ എടുത്തതാണ്. അപ്പം ഈ ഒരു മിറർ എപ്പോഴും ഉണ്ടാവും. കാരണം ഇതിങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ നോക്കണ്ടേ, എവിടേക്കാ നോക്കാം. അപ്പൊ അതിന് ഈ ഒരു മിറർ എപ്പോഴും എൻ്റെ കയ്യിലുണ്ടാവും. പിന്നെന്ന് പറയാൻ രണ്ട് സേഫ്റ്റി പിന്ന് ഞാൻ എക്സ്ട്രാ എടുക്കലുണ്ട്. എനിക്ക് ഷാൾ ഇടുമ്പം എനിക്ക് ഷാൾ ഇങ്ങനെ ഇങ്ങനെ പോണ ഇഷ്ടമല്ല. അപ്പൊ ഞാനിവിടെ പഫ് പഫ് ചെയ്യാറാണ് ഞാൻ ഹെയർ എപ്പോഴും ചെയ്യാറുള്ളത്. അത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, എപ്പോഴും ഞാൻ പഫ് ചെയ്യാറാണ്. അപ്പൊ ചിലവരൊക്കെ ചോദിക്കലുണ്ട്, എന്താണ് ഈ ഹെയർ സ്റ്റൈൽ ഈ ഹെയർ സ്റ്റൈൽ തന്നെ ഇങ്ങനെ ചെയ്യുന്നത്, മാറ്റി പിടിച്ചൂടേന്ന്. അപ്പോൾ എനിക്ക് വേറെ ചെയ്യാൻ പൂതി ഇല്ലാത്തതുകൊണ്ടല്ല, എനിക്ക് എനിക്ക് ഇഷ്ടമല്ല. കാരണം എനിക്ക് എനിക്ക് എന്താ പറയാ, ഇങ്ങനെ കേൾ ചെയ്തിടാൻ ആ മുടിയൊക്കെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ തലയിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഊരിച്ചാടി ഊരിച്ചാടി പോവും. അപ്പം എനിക്കത് പറ്റൂല, എനിക്കത് ഇഷ്ടമല്ല. അപ്പം ഞാൻ ഇങ്ങനെ അത് കുത്തിയിട്ടുണ്ടെങ്കിൽ ഈ പഫിന്റെ മുകളിലൊരു സ്പോഞ്ച് മാതിരിയാണല്ലോ, അതിന്റെ മുകളിൽ എനിക്ക് ഇങ്ങനത്തെ സേഫ്റ്റി ഇങ്ങനത്തെ മുട്ടുപിന്നുണ്ടല്ലോ, മുട്ടുപിന്ന് തന്നെയല്ലേ പറയല്, ഇത് വെച്ച് കാണ്ട് ഇങ്ങനെ പിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ നിന്നോളൂ. ഇവിടേക്കൊരു കാറ്റ് വന്നാലോ എന്ത് സംഭവിച്ചാലും ആ തട്ടത്തിനൊന്നും പറ്റൂല, അത് അവിടെ തന്നെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് സേ ഇങ്ങനത്തെ പിന്ന് എപ്പോഴും എൻ്റെ കയ്യിൽ എന്താ പറയാ എടുത്ത് വെക്കാറുണ്ട് എക്സ്ട്രാ. എന്തെങ്കിലും ആവശ്യത്തിന് എൻ്റെ ഇത് പോവുകയെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇടാനായിട്ട് മാറ്റി കുത്താനായിങ്ങാണ്ടൊക്കെ ആയിട്ട് അങ്ങനെ രണ്ട് ഈ ഒരു രണ്ട് പിന്നെ എപ്പോഴും ഉണ്ടാവും. പിന്നുള്ള എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ മഴ ആയിട്ടോ, മഴ ആയതുകൊണ്ട് മാത്രം ഞങ്ങളിപ്പോ പുറത്തൊക്കെ പോകുമ്പോൾ നനയാറുണ്ട്. അപ്പം എന്തെങ്കിലും ഒരു തോർത്തോ കാര്യങ്ങളൊക്കെ ഞാൻ എപ്പോഴും കൊണ്ടു നടക്കലുണ്ട്. അപ്പം ഇപ്പൊ ഞാൻ തോ തോർത്ത് മാറ്റിയിട്ട് രണ്ട് ടർക്കിയാണ് ഞാൻ ഇപ്പൊ വെക്കലുള്ളത് കൂടുതലും. കാരണം ഇതൊന്നും വെച്ച് ബാ എൻ്റെ തല ഞാൻ പിന്നെ എന്ത് തോ തോ നനഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ തോത്താറില്ല. പക്ഷെ ബാബുവിന് അങ്ങനല്ല, ബാബുവിന് പെട്ടെന്ന് തല ജലദോഷമൊക്കെ പിടിച്ച് പെട്ടെന്ന് ബാബുവിന് പനിയൊക്കെ വരുന്ന ഒരു ഒരു ടൈപ്പാണ് ബാബു. അപ്പൊ അതുകൊണ്ട് തന്നെ വല്ല മഴയും നനഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ വീഴ്ത്തിങ്ങാണ് മൂപ്പരാളെ തല തോത്തി കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനത്തെ ടർക്കി എപ്പോഴും എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവും പുറത്തേക്ക് പോകുമ്പോൾ. എന്ന് വെച്ചാൽ ഇപ്പം മഴക്കാലമായതുകൊണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഒന്നേ എടുക്കുള്ളൂ. അഥവാ എന്തെങ്കിലുമൊക്കെ ഒരു വെള്ള കാര്യങ്ങൾ മേത്തൊക്കെ ആവുകയാണെങ്കിൽ നമുക്ക് ഒന്ന് തോത്താനും കാര്യത്തിനൊക്കെ ആയങ്ങാണ്ട്. പിന്നെ ഒരു കർച്ചീഫും വെക്കലുണ്ട്. ഇത് കുറച്ചൊരു ടർക്കി ടൈപ്പാണ്, കുറച്ച് വലുപ്പമുണ്ട്. അപ്പം നമുക്കിപ്പോ എന്താ പറയാ പുറത്തൊക്കെ പോകുമ്പോൾ ഇനിയിപ്പോ നാളെ തന്നെ നാളെ ഫുള്ള് മഴ ആവാനാണ് സാധ്യത. ഇന്നായിരുന്നു ശരിക്കും ഷൂട്ട് ഉണ്ടായിരുന്നത്, പക്ഷെ നമുക്ക് മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊന്നും നടക്കൂല. അപ്പൊ അതുകൊണ്ട് തന്നെ നാളേക്കൊക്കെ മാറ്റി വെച്ചതാണ്. അപ്പം ചിലർ വിചാരിക്കും എന്ത് ഷൂട്ടാ എന്ത് ഷൂട്ടാന്നുള്ളത്. അപ്പം നമ്മളത് ഒരു ബ്രൈഡൽ ഷൂട്ടാണ്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ വരുന്നതായിക്കാരം. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ അതിൽ അറിയിക്കണം കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ എന്തായാലും ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ആയിരിക്കാരം. എനിക്കിപ്പോ ഗൈസ് വീഡിയോ ഇല്ലാഞ്ഞിട്ടല്ല, എഡിറ്റ് ചെയ്യാൻ ഭയങ്കര മടിയാണ്, അതുകൊണ്ടാണ് ഒന്നാമത്, അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും ഇങ്ങനെ രണ്ട് ടർക്കി എപ്പോഴും എൻ്റെ കയ്യിൽ ഉണ്ടാവാറുണ്ട്. ഇത് ബാബുവിന് മാണ്ടി മാത്രം എടുത്തക്കല്, ഞാൻ എനിക്ക് വെച്ചിട്ടൊന്നും എടുക്കാറില്ല. സാധാരണ ഇതൊന്നും കൊണ്ടുപോവാതെ നമ്മൾ പോകുമ്പോൾ എൻ്റെ ഷാളിന്റെ തുമ്പെടുത്തിട്ടാണ് മൂപ്പരാൾ തല തോത്താറുള്ളത്. അപ്പൊ ഇതാവുമ്പം നന്നായിട്ട് വെള്ളം പിടിച്ചെടുക്കുകയും ചെയ്യും.
സുഖമാണ് നമുക്ക്, അങ്ങോട്ട് കൊടുത്താൽ മതി മൂപ്പരാക്ക്. അപ്പൊ ഇങ്ങനെ രണ്ട് ടർക്കി എപ്പോഴും ഇപ്പൊ മഴ ആയതിന്റെ ശേഷം ഞാൻ എപ്പോഴും കരുതാറുണ്ട്. പിന്നെന്ന് പറഞ്ഞുള്ളത് ഒരു ടവലാണ്. ഇത് എനിക്കുള്ള കേട്ടാ. ഇനി അഥവാ എന്താ പറയാ, എനിക്ക് എന്തെങ്കിലും തോത്താനോ തുടക്കാനോ കണ്ണിന്നിപ്പോ വെള്ളമൊക്കെ അഥവാ വരികയാണ്, കണ്ണിന്ന് ചില ടൈമിൽ എനിക്ക് വെള്ളം വരും കണ്ണിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കാറ്റൊക്കെ തട്ടിയാൽ. അപ്പൊ അത് തോത്താനും തുടക്കാനൊക്കെ ഇങ്ങനെ ഒരു കർച്ചീഫും ഞാൻ വെക്കാറുണ്ട്. പിന്നെ ഇവിടെ ഇല്ലാത്തൊരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ബാബുവിന്റെ വാലറ്റാണ്, പിന്നെ എൻ്റെ ഫോണാണ്. ഫോണിലാണ് ഇപ്പൊ വീഡിയോ എടുത്തോണ്ട് നിൽക്കണത്, അതുകൊണ്ട് അത് കാണിച്ചു തരാൻ പറ്റൂല. പിന്നെ ബാബുവിന്റെ വാലറ്റ് എപ്പോഴും എൻ്റെ കയ്യിലേക്കാരം. അപ്പൊ ബാബുവിന് ഇങ്ങനെ പേഴ്സ് ഇങ്ങനെ പിടിച്ച് നടക്കണത് ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ ബാഗിലാണ് കൂടുതലും ക്യാരി ചെയ്യാറുള്ളത്, വെക്കാറുള്ളത്. അപ്പം എന്താണ് മൂപ്പരാളെ വാലറ്റ് എപ്പോഴും ഇതിലുണ്ടാവും. എപ്പോഴും ആ ഒരു ടൈം ആകുമ്പോൾ എൻ്റെ ഒന്ന് ആവശ്യം വരുമ്പോൾ ഇതിൽ ആ വാലറ്റ് വാങ്ങിക്കൊണ്ടുപോകും, അല്ലാഞ്ഞ ഇതിൽ തന്നെ ഇടും. കാരണം സുഖമാണല്ലോ, കൈ വീശി നടന്നാൽ മതി, ഫോൺ മാത്രമേ കയ്യിലുണ്ടാവുള്ളൂ, ഇത് ഞാൻ പിടിക്കണമല്ലോ. അപ്പൊ എന്തായാലും ആ ഒരു സംഭവം കൂടി ഇതിലുണ്ടാവും. പിന്നെന്ന് പറയാൻ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഞാൻ കൊണ്ടുപോകാറുള്ളത്. അതിൽ കൂടുതലും കോസ്മെറ്റിക് സാധനങ്ങളൊന്നും ഞാൻ അങ്ങനെ കൊണ്ടുപോകാറില്ല. ലിപ്സ്റ്റിക് ഉണ്ടാവും, ഐലൈനർ ഉണ്ടാവും, ഇതിലും കൂടുതലൊന്നും ഞാൻ അങ്ങനെ പുറത്തേക്കൊന്നും പോകുമ്പോൾ കൊണ്ടുപോകാറില്ല. പിന്നെ കൊണ്ടുപോകും എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വല്ല പ്രൊമോ എന്താ പറയാ വല്ല കൊളാബറേഷൻസോ അല്ലെങ്കിൽ പ്രൊമോഷൻസിനൊക്കെ ആയിട്ട് ഷോപ്പോ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ ഒന്ന് ടച്ച് ചെയ്യാനായിട്ട് അങ്ങനെ കൊണ്ടുപോകാറുണ്ട്. അല്ലാതെ നമ്മളിപ്പോൾ ട്രിപ്പ് പോവേ അല്ലെങ്കിൽ ഇതേമാതിരി ഷൂട്ടും കാര്യങ്ങളുടെ ഷൂട്ടിനൊക്കെ പോവുകയാണെങ്കിൽ അങ്ങനെ ആ ടൈമിലൊന്നും ഞാൻ കൊണ്ടുപോകാറില്ല. അപ്പം ഇതൊക്കെയാണ് ഈ ബാഗിൽ ഞാൻ എന്നും കൊണ്ടുപോകാറുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് സാധനങ്ങൾ. കണ്ട കണ്ടെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഒന്നെങ്കിൽ ചിലപ്പെങ്കിൽ ഫുള്ളായിട്ട് കാണും, ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം ഞാൻ അതിനനുസരിച്ച് ആ കട്ടിൽ കുറച്ചടിയിലും സ്റ്റാൻഡ് കുറച്ച് മുകളിലുമാണ് ഇരിക്കണത്. അപ്പം അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇങ്ങനെ ഈ ഒരു ബാഗിൽ ഞാൻ കൊണ്ടുപോകാറുള്ളത്. അപ്പം ഈ ഒരു ബാഗാണ് നമ്മൾ നാളെ പോകുമ്പോൾ കൊണ്ടുപോകാറുള്ളത് കൊണ്ടുപോകുന്നത് കേട്ടോ. ഇത് നമുക്ക് ഇതിന്റെ ഞാൻ ചെറിയൊരു ഷോർട്ട് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവും ഉണ്ടാവും. അപ്പം ഇതിന്റെ ഇതിന്റെ ലിങ്കും ആണെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയാം ഈ ബാഗിന്റെ. അപ്പം ഇത് ഞാൻ ഇങ്ങനെ ഇടും ഗൈസ്. എനിക്കിതൊരു നല്ല ഇഷ്ടപ്പെട്ട് കണ്ട് ഞാൻ വാങ്ങിച്ചൊരു ബാഗാണ്. കാരണം ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ടൊരു ഏജുള്ള ആൾക്കാർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇമ്മാരൊക്കെ കൊണ്ടാണ് അങ്ങനത്തെ ഒരു ബാഗിന്റെ ഒരു ലുക്കല്ല, അല്ലാതെ തന്നെ നല്ലൊരു എന്താ പറയാ ഒരു മോഡൽ ബാഗുമായിട്ട് തോന്നാറുള്ളത്. ഒരു എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു ബാഗാണ് കേട്ടോ ഈ ഒരു ബാഗ്. അപ്പം ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു ബാഗിൽ ഇട്ടുങ്ങാണ്ട് ഞാൻ നാളെ ഇനിയിപ്പോ നാളെ പോകുമ്പോൾ വീഡിയോസിനൊക്കെ പോകുമ്പോൾ ഞാൻ കൊണ്ടുപോകാറുള്ള ഈ സംഭവങ്ങളൊക്കെയാണ്. അപ്പം ഇപ്പൊ ഇവിടെ ഒരു ടുട്ടു ഇല്ല കേട്ടോ. ആ ടുട്ടുവിനെ ഞാൻ ഉമ്മാൻ്റെ അടുത്ത് ഇട്ടേക്കാണ്. ബാബുവിന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടുട്ടുവിനെ കൊണ്ടുപോകണേ മുന്നേ ബാബുവിന് ചെറിയൊരു അലർജിന്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു ഉണ്ട് എന്നുള്ളത്. അപ്പൊ ആളെ ഇങ്ങോട്ട് കൊടുന്ന മുതൽ തുടങ്ങിയാണ് ആളെ അലർജി, ഭയങ്കര തുമ്മലും ചീറ്റലൊക്കെയാണ്. അപ്പം ആളെ രാത്രി ആയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കൂട്ടിലൊന്നും ഇടലില്ല, ഓൻ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിച്ച് നടക്കലാണ്. അപ്പൊ രാത്രി ആയിട്ടുണ്ടെങ്കിൽ ബാബുവിനെ മുഖത്ത് കയറി കിടക്കും, പള്ളമ കയറി കിടക്കും, അതേമാതിരി എൻ്റെ മേത്തുണ്ടാവും. അങ്ങനെ മൂപ്പര ഫുള്ള് രാത്രി ഫുള്ള് എൻജോയ്മെന്റ് ആയിക്കാരം, ചാടലും ഓടലൊക്കെ ആയങ്ങാണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ബാബുവിന് കുറച്ച് അലർജി ഇപ്പൊ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് രാവിലൊക്കെ നമ്മള് റൂമിൽ കയറ്റും, ആ രാത്രി ആവുമ്പോ ഉമ്മാന്റെ കൂടെ അവിടെയാണ് കിടക്കല്, ഓരൊന്നിച്ചാണ് അങ്ങോട്ട് കിടക്കലുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഓനില്ലാട്ടാ, ഇന്ന് മുതലാണ് ഇത് ഇന്ന് മുതലാണ് അങ്ങനെ ആക്കിയത്. ഇമ്മയും ഞാന് ഇമ്മ ഇമ്മാക്ക് ആദ്യം ആദ്യം ഇവിടെ ഒരു പൂച്ച ഉണ്ടായിരുന്നു, ഇവർക്ക് ഒരു പൂച്ച ഉണ്ടായിരുന്നു. അവനക്ക് തീരെ വയ്യാതെ അങ്ങനെ മരിച്ച് ചത്തതിന് ശേഷം പിന്നെ അവർക്ക് അങ്ങനത്തേനൊന്നും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. കാരണം ഇത് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വേദനയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് പൂച്ചക്കുട്ടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ബാബുവിന് ഇഷ്ടമാണ്, പക്ഷെ ബാബുവിന് ചെറിയൊരു അലർജിന്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് ബാബു അധികം അങ്ങനെയൊന്നും നോക്കാറില്ലാത്തത്. പക്ഷെ എന്നാലും കുറെയൊക്കെ ബാബു അലർജി പോലും നോക്കാതെയാണ് സത്യം പറയണേ എനിക്ക് ഇങ്ങനെ ഒരു പൂച്ചക്കുട്ടീനെ വാങ്ങിക്കോ എടുത്തോന്നുള്ളൊരു എന്താ പറയാ തീരുമാനം ബാബു എടുത്തത് കേട്ടോ. അപ്പൊ നമ്മളും അതിനനുസരിച്ച് നിൽക്കണ്ടേ. അപ്പൊ ബാബുവിനെ തീരെ വയ്യാതെ ആയിട്ടുണ്ടെങ്കിലും എനിക്ക് പ്രോബ്ലം ആണ്. അപ്പൊ അതുകൊണ്ട് കുടുവിനെ ഒഴിവാക്കാൻ എനിക്ക് തോന്നണില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഉമ്മാക്ക് പ്രോബ്ലം ഒന്നും ഇല്ല കേട്ടോ. ഉമ്മ ഞങ്ങള് കൊണ്ടുവരണം എന്ന് എന്നോട് പറയുന്നു, പൂച്ചനൊന്നും കൊണ്ടുവരണ്ടാവെന്ന് പറഞ്ഞിരുന്നുണ്ടെങ്കിലും പക്ഷെ ഇപ്പൊ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് ആളെ കേട്ടോ. ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ്. നമ്മളിപ്പോ ഇപ്പൊ ഷൂട്ടിന് പുറത്തേക്ക് പോവുകയാണെങ്കിലും വീഡിയോസ് എടുക്കാനോ അല്ലെങ്കിൽ വേറെ തിരക്ക് പുറത്ത് പോയിട്ടുണ്ടെങ്കിലും ഇമ്മയാണ് കുടുവിനെ നോക്കാറുള്ളത്. ഒരു രണ്ടാളും നല്ലൊരു കോമ്പ കോമ്പാണ്, നല്ല എന്താ പറയാ രണ്ടാളും നല്ലൊരു എന്താ പറയാ കോമ്പാണ്. അപ്പം ഇമ്മമ്മയും ഇമ്മയും അപ്പുറത്തെ റൂമിലാണ്, ഓരോ കൂടെയാണ് ഇപ്പൊ കുടു കിടക്കണത്. ഓനെ രാവിലെ അങ്ങോട്ട് കൊണ്ടുവരാം, അല്ലാഞ്ഞ ബാബുവിന് അലർജിയും കാര്യങ്ങളും ആയതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പൊ ഗൈസ് ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് അതേമാതിരി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് നമ്മളെ വ്ളോഗേഴ്സ് ഒക്കെ ഇഷ്ടമായിട്ടുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വ്ളോഗുകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണം. അതേമാതിരി ഇൻഷാ അല്ലാഹ് ഇതേമാതിരത്തെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മൾ ഇനിയും ഇതേപോലത്തെ വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കാം. അപ്പൊ ഗൈസ് നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.